ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Good morning. ഇന്ന് Akshaya tritiya ആണല്ലോ. അപ്പോൾ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങിയിട്ട് ക്ഷേത്രത്തിൽ പോവാണ് കേട്ടോ. അപ്പോൾ എവിടെ പോകുന്നതെന്ന് വെച്ചാൽ വീടിനടുത്തുള്ള ചെക്കോറ്റ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാട്ടോ പോണത്. അപ്പോൾ എൻ്റെ കൂടെ ആരൊക്കെയുള്ളത് വെച്ചാൽ മാമൻ്റെ രണ്ട് കാന്താരി കുട്ടികളും ഉണ്ട് കേട്ടോ. ഈ രണ്ട് കാന്താരികളും ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ മടിയുള്ള ആളാണ് കേട്ടോ. അതുകൊണ്ടാട്ടോ അവരെ കാണിക്കാത്തത്. അങ്ങനെ ഞങ്ങൾ വയലിൽ കൂടെ ഇടവഴി കൂടെ ഒക്കെ നടന്നതാ ക്ഷേത്രത്തിനടുത്തുള്ള റോഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സാധാരണ എല്ലാവരും ക്ഷേത്രത്തിൽ പോകുമ്പോൾ സെറ്റ് മുണ്ട് അല്ലെങ്കിൽ സെറ്റ് സാരി ധാവണി സെറ്റൊക്കെ അല്ലേ ഉടുക്കാറ്. എനിക്കത് ഉടുക്കാൻ അറിയാത്തത് കൊണ്ട് ഞാൻ ആ ശ്രമം ഉപേക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിനടുത്തെത്തി. അമ്പലത്തിനടുത്തെത്തുമ്പോൾ തൊട്ടടുത്തായിട്ടൊരു തറവാട് വീട് കാണുന്നുണ്ട് കേട്ടോ. പശുക്കളൊക്കെ ഉള്ളൊരു പഴയ ഓടിട്ട വീട് കേട്ടോ, ഇരുനില വീട്. ഇതിങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ വീടുകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പശുക്കളും പിന്നെ ഇങ്ങനെ ഓടിട്ട വീടും ഒരുപാട് തൊടികളും മാവും കാവും ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വഴിപാടൊക്കെ കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ ഷീട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ന് Akshaya tritiya ദിവസമാണല്ലോ. അപ്പോൾ പ്രത്യേകമായിട്ട് പൂജകളും വഴിപാടൊക്കെ കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയുക. പിന്നെ ഓരോ വിശ്വാസങ്ങളല്ലേ, നമ്മളെ വിശ്വാസം നമ്മളെ രക്ഷിക്കട്ടെ അല്ലേ. അങ്ങനെ ഞാനിതാ വഴിപാട് റെസിപ്റ്റൊക്കെ ആയിട്ട് നേരെ നടക്കൽ വെച്ചു, തൊഴുതു, പ്രാർത്ഥിച്ചു. പിന്നെ അപ്പോഴേക്കും മീനുട്ടി അമ്മയൊക്കെ തൊഴുതിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ പ്രസാദം കിട്ടാൻ കുറച്ച് വൈകിപ്പോയിട്ടോ. കാരണം വഴിപാടൊക്കെ നടത്തിയതുകൊണ്ട് പ്രസാദം കിട്ടാൻ കുറച്ച് സമയം എടുത്തു കേട്ടോ. പിന്നെ അമ്പലത്തിൽ നിന്ന് തൊഴുത് പ്രാർത്ഥിച്ച് ഇറങ്ങി പോരുമ്പോൾ തന്നെ വല്ലാത്തൊരു അനുഭൂതിയാണ് അല്ലേ. പിന്നെ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഭഗവതിയാണ് കേട്ടോ. അങ്ങനെ തൊഴുതിറങ്ങി ഇനി നേരെ പോണത് ഊട്ടുപുരയ്ക്കാണ് കേട്ടോ, ചായ കുടിക്കാൻ. അപ്പോൾ ഈ ക്ഷേത്രം ഞാൻ 2-3 വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഊട്ടുപുര എന്ന് പറയുന്നത് കുറച്ചൊന്ന് നടക്കാനുണ്ട് കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും നടക്കാനില്ല. അമ്പലത്തിൻ്റെ മുൻപിൽ തന്നെയായിട്ട് വിശാലമായിട്ടൊരു ഊട്ടുപുരയാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ട് കാന്താരികളെയും കൂട്ടി ചായ കുടിക്കാനാട്ടോ പോകുന്നത്. ഇവർ പ്രസാദേട്ടൻ്റെ അതേപോലെ തന്നെയാണ് കേട്ടോ. ക്യാമറയ്ക്ക് മുന്നിൽ വരില്ല, ക്യാമറയ്ക്ക് പിന്നിലേ ഉണ്ടാവുള്ളൂ. പിന്നെ ഊട്ടുപുരേൻ്റെ മുറ്റത്ത് എപ്പോഴും പ്രാവുകളുണ്ടാവും കേട്ടോ. ഞങ്ങളെ കണ്ടപ്പോൾ ഒരു പ്രാവ് ഒഴിച്ച് ബാക്കിയൊക്കെ പറന്നു പോയിട്ടോ. ഭയങ്കര ധൈര്യമുള്ള പ്രാവാന്നാണ് തോന്നുന്നത്. ഊട്ടുപുരയിൽ ഇന്ന് ചായക്ക് വൻപയർ പുഴുങ്ങിയതും നാളികേരം പഴം നല്ല ചൂടുള്ള ചായയാണ് കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ എനിക്ക് പ്രസാദം കിട്ടിയിട്ടുണ്ടായിരുന്നു, പായസം. അതും കുറേ വാരി തന്ന് ഞങ്ങളിതാ തിരിച്ചു പോരുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം എത്രയാണെന്ന് വെച്ചാൽ 9 മണിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ആ വീട് കണ്ടോ, ഈ വീട് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞില്ലേ. ഞാനിവിടെ നിന്നിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നത് കണ്ട് അമ്മ പറയുന്നുണ്ട് ആ വീട് വാങ്ങിക്കോന്ന്. എനിക്ക് കിട്ടിയാൽ തരക്കേടൊന്നുമില്ല കേട്ടോ. എനിക്കിങ്ങനത്തെ പഴയ തറവാട് വീടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.